ആത്തു, എനിക്ക് ഈ പൂവ് ഏതെന്നറിയോ? എനിക്ക് ഈ പൂവിലൊരു കഥയുണ്ട്. അതായത് ഞാൻ എൻ്റെ സ്കൂള്, അതായത് G U P S Chemmanad West, ആദ്യമായിട്ട് അവിടെ പോകുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്നൊരു teacher ഉണ്ടായിരുന്നു. രണ്ടാം ക്ലാസ്സിലാണത്. അപ്പോൾ ആ ടീച്ചറിൻ്റെ പേരാണ് സിഞ്ചു മിസ്. എപ്പോഴും എനിക്ക് ഈ പൂവ് കാണുമ്പം സിഞ്ചു മിസ്സിനെ ഓർമ്മ വരുന്നു. ഈ പൂവിൻ്റെ പേര് ശവന്നാറി എന്നാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ എനിക്കിപ്പോഴും ചിത്രം വരക്കാൻ വലിയ കഴിവൊന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ ചിത്രം വരക്കാറില്ല, എനിക്കതിനോട് വലിയ ഇഷ്ടവുമല്ല. സോ രണ്ടാം ക്ലാസ്സിന് വേറൊരു ചിത്രവും വരക്കാൻ പറ്റില്ല. സോ അത്രയൊന്നും കഴിവില്ല ചിത്രം വരക്കാനായിട്ടുള്ള. teacher പറഞ്ഞു ഒരു പൂവിൻ്റെ പേരെഴുതി പേര് സോറി പേരെഴുതി അത് വരക്കാൻ. നമ്മൾ സാധാരണ വരക്കുന്ന പൂവില്ലേ, അത് അങ്ങോട്ട് വരച്ചു കൊടുത്ത് ദാ അത് ഈ പൂവിനെ പോലെയല്ലേ ഉണ്ടാവുക, ദാ ഈ ഒരു പൂവ്. എന്നിട്ട് അതിൻ്റെ താഴെ ചബന്നാറി എന്ന് എഴുതി വെച്ചു, ചബന്നാറി. അപ്പോൾ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് കാണിച്ചു കൊടുത്തു. teacher പറഞ്ഞു പൂവൊക്കെ കൊള്ളാം, പക്ഷെ പേര് ചീത്തയായിപ്പോയി എന്ന്. അതായത് ശവന്നാറി എന്നെഴുതേണ്ട പൂവിനെ ഞാൻ ചബന്നാറി എന്നെഴുതി. പക്ഷെ ഇപ്പോഴും അതൊരു കോമഡിയായി എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ teacher ഒരു പറഞ്ഞൊരു കാര്യം എനിക്കിപ്പോഴും മനസ്സിലുണ്ട്. അതായത് ചബന്നാറി അല്ല മോനെ, ശവന്നാറി, ഈ ഒരു വാക്ക് ശരിക്കും ഇപ്പോഴും എനിക്കത് നല്ലോണം ഓർമ്മയുണ്ട്. ഇപ്പം ഞാൻ അഞ്ചിലാണ്, അങ്ങനെ മറക്കാനൊന്നും ആയിട്ടില്ല. അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ. അതായത് എത്ര വലുതായാലും നമ്മളുടെ teacher അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ പറയുന്ന കാര്യം മറക്കാൻ പറ്റില്ല, അല്ലേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം ഉണ്ടോ? കമൻറ്റിലിടണേ.